ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കൊല്ലം ബ്രാഞ്ചിലെ വനിതാ ഡെന്റൽ കൗൺസിലും എസ് എൻ വിമൻസ് മെൻസ് കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളും അസീസിയ ഡെന്റൽ കോളേജും സംയുക്തമായി ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം എം എൽ എ എം നൗഷാദ് നിർവഹിച്ചു. ജാഗ്രത എന്ന പേരിലാണ് ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കൊല്ലം ബ്രാഞ്ചിലെ വനിതാ ഡെന്റൽ കൗൺസിലും എസ് എൻ വിമൻസ് മെൻസ് കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളും അസീസിയ ഡെന്റൽ കോളേജും സംയുക്തമായി കൊല്ലം ബിഷപ്പ് ജെറോം നഗറിലാണ് ലഹരിവിരുദ്ധ ദിനാചരണം നടത്തിയത്. ജീവിത വിജയം കൈവരിക്കുന്നതിനും സമാധാന ജീവിതത്തിനും ലഹരിയെ അകറ്റി നിർത്തണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എൽ എ എം നൗഷാദ് പറഞ്ഞു.
ലഹരി പലവിധമുണ്ട്. എല്ലാ ലഹരിക്കും നമ്മളെതിരല്ല. വായന ഒരു ലഹരിയാണ്, സ്പോർട്സ് ഒരു ലഹരിയാണ്, കല ഒരു ലഹരിയാണ്, പാട്ട് ഒരു ലഹരിയാണ്. അങ്ങനെ നമുക്ക് സ്വീകരിക്കാവുന്ന ലഹരിയുമുണ്ട്, നമുക്കൊരിക്കൽ പോലും സ്പർശിക്കാൻ പോലും കഴിയാത്ത ലഹരിയുണ്ട്. അത് രാസലഹരിയാണ്. ലഹരിക്കെതിരായിട്ടുള്ള ലഹരി വിരുദ്ധ ദിനം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലോടിയെത്തുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ലഹരിയെ സംബന്ധിച്ച് തന്നെയാണ്. അപ്പൊ പദപ്രയോഗത്തിനകത്ത് ലഹരി വിരുദ്ധം എന്ന് പറയുമ്പോൾ എല്ലാ ലഹരിക്കും നമ്മളെതിരല്ല. പക്ഷെ നമുക്ക് എന്താണ് അത് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് പിന്നെ ആ പ്രശ്നം ഉദിക്കുന്നില്ല. മനുഷ്യൻ ജനിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, മരണം. പക്ഷെ ആ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ജീവിത കാലഘട്ടം, അതിന് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെ പല ഘട്ടങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം സുഗമമായി കടന്നു പോകണം എന്നുണ്ടെങ്കിൽ ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാകണം. ആ ആരോഗ്യമുള്ള ശരീരം നമുക്ക് ലഭ്യമാകണമെങ്കിൽ ലഹരിയെ തൊടാനേ പാടുള്ളൂ.
ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ഫ്ലാഷ് മോബ്, തെരുവ് നാടകം എന്നിവയും ഉൾപ്പെടുത്തിയാണ് ലഹരിക്കെതിരെ അണിനിരന്നത്.
നാളെയെ. മാത്രമല്ല ശത്രുവാണ് ലഹരിയെന്ന മാരണം. നേടണം, പിടിക്കണം നന്മയുള്ള നാളെയെ.
ഞാൻ പറയും, അത് നീ അങ്ങോട്ട് കേട്ടാ മതി.
നിങ്ങൾ രണ്ടുപേരും വാരി പോലും അതിന്റെ സമാധാനമാകും.
ഞാൻ പറയും, അത് നീ കേട്ടാ മതി. ഇല്ലെങ്കിൽ ഇറങ്ങി പോ ശല്യങ്ങള്.
ആരാ?
ആരാരെങ്കിലും ആവട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. നിനക്ക് സമാധാനമില്ലല്ലേ?
ആ.
വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളാണല്ലേ?
ആ.
നിനക്ക് സമാധാനം വേണോ?
ആ, വേണം.
വാ. ദേ, അവനെ കണ്ടോ? അവനാണ് കഞ്ചാവ്. വാ.
വിട്. എന്നെ ഉപയോഗിച്ചാൽ നീ ഇല്ലാതാകും, നിന്റെ ജീവിതം നശിക്കും. എനിക്ക് നിന്റെ സമാധാനമാണ്.
വാ.
ഇല്ല, വിട്.
ജീവിതവും സേവനവുമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിലും കുടുംബത്തിലും തൊഴിലിടങ്ങളിലും പകർത്തുന്നതിനൊപ്പം സഹപ്രവർത്തകരിലും മറ്റുള്ളവരിലും ഈ ആശയം പകർത്തുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. യാതൊരുവിധ ലഹരി വസ്തുക്കളും ഞാൻ ഉപയോഗിക്കില്ല എന്നും എന്റെ കുടുംബത്തിലും പ്രവർത്തന മണ്ഡലത്തിലും സമൂഹത്തിലും അത്തരത്തിലുള്ള പ്രവണതകളെ നിയമപരമായി തടയേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ജാഗ്രത' ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടിയിൽ അണിനിരന്ന കോളേജുകളിലെ പ്രതിനിധികൾക്ക് പാർട്ടിസിപ്പേറ്റിംഗ് സർട്ടിഫിക്കറ്റും എം എൽ എയുടെ നേതൃത്വത്തിൽ കൈമാറി. I D A Kollam branch president doctor Shanima, secretary doctor Jasmine, വനിതാ ഡെന്റൽ കൗൺസിൽ പ്രതിനിധി ഡോക്ടർ അമിത, ഡോക്ടർ നിഷാദ്, ഡോക്ടർ അർജുൻ, ഡോക്ടർ ഷംല എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ക്വയിലോൺ ബ്രാഞ്ച് എന്ന് പറയുന്നത് എപ്പോഴും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി തന്നെ ആ, എന്താണ് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും ആവശ്യമുള്ളത് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ്. തീർച്ചയായും ഇന്ന് ഈ ഒരു പരിപാടി ഞങ്ങളുടെ കൂടെ ഭാഗമായ എല്ലാവരോടും അസോസിയേഷന്റെ പേരിലും നന്ദി പറയുന്നു.
Asia media vision, Kollam.